അങ്കമാലി സ്വദേശിക്ക് വെച്ചുപിടിപ്പിക്കാനുള്ള ഹൃദയവുമായി എയർ ആംബുലൻസ് ഇപ്പോൾ കൊച്ചിയിലെത്തിയിരിക്കുന്നു. ഹയാത്ത് ഹെലിപാഡിൽ ഹെലികോപ്റ്റർ ഇറങ്ങുകയാണ്. ദൃശ്യങ്ങളാണ് കാണുന്നത്. പിന്നീട് റോഡ് മാർഗം ലിസി ആശുപത്രിയിലേക്ക് ഹൃദയം കൊണ്ടുപോകും. ലെബി സേന്ദ്രനുണ്ട്. ലെബി, ഹൃദയവുമായി ഹെലികോപ്റ്റർ എത്തുകയാണ്. എത്ര സമയം കൊണ്ട് ലിസി ആശുപത്രിയിലേക്ക് എത്തിക്കും?
സ്മൃതി, ഇവിടെ നിന്ന് ഒട്ടും വൈകില്ല. 5 മിനിറ്റ് കൊണ്ട് തന്നെ റോഡ് മുഴുവൻ ക്ലിയർ ആക്കിയിട്ടിരിക്കുകയാണ്. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇവിടെ വന്ന് ഹൃദയം ആ പ്രത്യേക ആംബുലൻസിൽ ലിസി ആശുപത്രിയിൽ എത്തിക്കും. അവിടെ ഓപ്പറേഷൻ ടേബിളിൽ ഇത് ഹൃദയം സ്വീകരിക്കാനുള്ള ആളെ എത്തിച്ചിട്ടുണ്ട്. അതിന് തയ്യാറായിരിക്കുകയാണ്. ഏറ്റവും വൈകാരികമായ നിമിഷം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു സ്മൃതി. ഒരു ഭാഗത്ത് ഒരു ജീവൻ പൊലിഞ്ഞു, എന്നിട്ടും ആ ഹൃദയത്തിന്റെ മിടിപ്പ് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ സമയത്തും ഈ സങ്കടക്കടലിന് നടുവിലാണ് ഐസക് ജോർജിന്റെ കുടുംബം. എന്നിട്ട് 33 വയസ്സേ ഉള്ളൂ. വാഹനാപകടത്തിൽ 7-ാം തീയതി രാത്രിയാണ് അപകടത്തിൽപ്പെടുന്നത്. തുടർന്ന് വെന്റിലേറ്റർ സഹായം കൊടുത്തു, ജീവൻ രക്ഷിക്കാനായില്ല. ഇന്നലെ രാത്രിയോടെ മസ്തിഷ്ക മരണം സംഭവിച്ചു. അപ്പോൾ തന്നെ ഈ സങ്കടത്തിനിടയിലും പുതുജീവന് വെളിച്ചമേകാനുള്ള തീരുമാനമാണ് ആ കുടുംബം എടുത്തത്. അങ്ങനെയാണ് ഹൃദയം ഇപ്പോൾ ലിസി ആശുപത്രിയിൽ ഹൃദയം കാത്തുകിടക്കുന്ന ലിജിൻ വേണ്ടി എത്തുന്നത്. ഈ ഹൃദയം ഇങ്ങോട്ട് എത്തുമ്പോൾ ഹൃദയം കാത്ത് ഇവിടെ കിടക്കുന്ന അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസിന് വേണ്ടിയാണ് ആ ഹൃദയം ഇപ്പോൾ എയർ ആംബുലൻസിൽ എത്തിക്കുന്നത്. ഏതാണ്ട് 45 മിനിറ്റിലധികം സമയം കൊണ്ടാണ് എയർ ആംബുലൻസിൽ ഇങ്ങോട്ട് ഹൃദയം എത്തിക്കുന്നത്. സ്മൃതി ഓർമ്മിക്കുന്നുണ്ടല്ലോ, 2 വർഷത്തിന് ശേഷം, 2 വർഷത്തിന് മുമ്പ് സമാനമായ രീതിയിൽ തന്നെ ഇതുപോലെ ഇവിടെ എത്തിച്ചതാണ് ഹെലികോപ്റ്റർ. അന്ന് ഹരിനാരായണൻ എന്ന 16 വയസ്സുകാരന് വേണ്ടിയാണ് ഹൃദയം കൊണ്ടുവന്നത് എങ്കിൽ 2 വർഷത്തിനിപ്പുറം അതേ കിംസ് ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് അതുപോലെ എയർ ആംബുലൻസിൽ ഇങ്ങോട്ട് മറ്റൊരു ഹൃദയവുമായി എത്തിയിരിക്കുകയാണ്. ഈ ഹൃദയം കാത്ത് ഇപ്പോൾ അങ്കമാലി സ്വദേശി 28-കാരനായ അജിൻ ആണ് കാത്തു കിടക്കുന്നത്. ഹൃദയം അജിനിലേക്ക് തുന്നി ചേർക്കുക. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെ കീഴിൽ തന്നെയാണ് ഇവിടെയും ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇതുപോലെ എയർ ആംബുലൻസിൽ കൊണ്ടുവന്ന ഹൃദയം അന്ന് തുന്നിച്ചേർത്തത്. അന്ന് ഓർക്കാകുമല്ലോ, സെൽവിൻ ശേഖർ എന്ന 36 വയസ്സുകാരന്റെ ഹൃദയമാണ് അന്ന് ഇതുപോലെ എയർ ആംബുലൻസിൽ 16 വയസ്സുകാരനായ ഹരിനാരായണൻ തുന്നിച്ചേർത്തത്. അത് വിജയകരമായ ശസ്ത്രക്രിയ നടത്തി. അതുപോലെ ഹൃദയത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ശസ്ത്രക്രിയ നടത്തി വിജയിച്ച ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെ നേതൃത്വത്തിലാണ് എറണാകുളം ലിസി ആശുപത്രിയിൽ 29-ാമത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഈ ഹൃദയം തുന്നിച്ചേർക്കപ്പെടുമ്പോൾ ഓർക്കേണ്ടത് എത്ര വൈകാരികമായ നിമിഷമാണ് സ്മൃതി. അവിടെ തൊട്ടപ്പുറത്ത് തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ ആ ജീവൻ അറ്റുകിടക്കൂ, ജീവൻ പൊലിഞ്ഞിരിക്കുകയാണ് ഐസക് ജോർജിന്. ആ സമയത്ത് പോലും 6 അവയവങ്ങൾ, 2 വൃക്കകൾ, കിഡ്നി, അത് 2 വൃക്കകൾ, ലിവർ, അതുപോലെ 2 കോർണിയ, ഹാർട്ട്, ഇതെല്ലാമായി ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ തീരുമാനിച്ചു. ഇവിടെ നിന്ന് ആംബുലൻസ് ഇപ്പോൾ പുറപ്പെട്ടിരിക്കുകയാണ് സ്മൃതി. ഇപ്പോൾ ഐസക് ജോർജിന്റെ ഹൃദയവുമായി ലിജിൻ അങ്കമാലി സ്വദേശി അജിനിലേക്ക് ഹൃദയം തുന്നിച്ചേർക്കുന്നതിനായി ഇവിടെ നിന്ന് ഹൃദയവുമായി പ്രത്യേക ആംബുലൻസ് ഇപ്പോൾ തിരിച്ചിരിക്കുകയാണ്.
ഇവിടെ നിന്നും ലിസി ആശുപത്രിയിലേക്ക് എത്ര മിനിറ്റ് കൊണ്ടെത്തും?
ഇത് ഒട്ടും വൈകാതെ ലിസി ആശുപത്രിയിലേക്ക് എത്തിക്കും.
എത്ര മിനിറ്റ് കൊണ്ടെത്തും ലേബി?
റോഡെല്ലാം സാധാരണഗതിയിൽ ഇപ്പോൾ ഏതാണ്ട് 5 മിനിറ്റിലധികം സമയം കൊണ്ട് എത്തിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ ലിസി ആശുപത്രി അധികൃതർ പറഞ്ഞിരിക്കുന്നത്. കാരണം റോഡെല്ലാം വളരെ ക്ലിയർ ചെയ്ത് കിടക്കുകയാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് 4-5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ എറണാകുളം ഹയാത്തിന്റെ ഹെലിപ്പാഡിൽ നിന്ന് ഇപ്പോൾ ആംബുലൻസ് തിരിച്ചിരിക്കുകയാണ്. ഈ ആംബുലൻസിന് വഴിയൊരുക്കിക്കൊണ്ട് എല്ലാ സംവിധാനവും ഉണർന്ന് പോലീസ് സേനയെ ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. റോഡ് മുഴുവൻ ക്ലിയറാക്കി ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് നേരെ ലിസി ആശുപത്രിയിലേക്ക് എത്തിക്കും. അവിടെ ഈ ഹൃദയം തുന്നിച്ചേർക്കുന്നതിനായി ഇപ്പോൾ ഹൃദയം സ്വീകരിക്കുന്ന ആളെ തയ്യാറാക്കിയിരിക്കുകയാണ്. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം അടക്കമുള്ളവർ അവിടെ ശസ്ത്രക്രിയയ്ക്ക് എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി ലിസിയിൽ നിൽക്കുന്നു. ഏതായാലും വളരെ വൈകാരികമായ നിമിഷങ്ങൾക്ക് തന്നെയാണ് Kochi വീണ്ടും സാക്ഷ്യം വഹിക്കുന്നത്. 2 വർഷത്തിന് മുമ്പ് ഇതുപോലെ തന്നെ.
കൊല്ലം സ്വദേശി ഐസക്കിന്റെ ഹൃദയവുമായി ഇപ്പോൾ എയർ ആംബുലൻസ് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ റോഡ് മാർഗം ലിസി ആശുപത്രിയിലേക്ക് ഹൃദയം കൊണ്ടുപോവുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഹൃദയം ആശുപത്രിയിൽ എത്തിച്ചേരും. അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസിന് ഹൃദയം വെച്ചുപിടിപ്പിക്കാനുള്ള ശസ്ത്രക്രിയ വൈകില്ല എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ഐസക്കിന്റെ ഹൃദയം അജിൻ ഏലിയാസിന്റെ നെഞ്ചിൽ തുടിക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഈ ഘട്ടത്തിലുള്ളത്. ഹൃദയയാത്ര പുരോഗമിക്കുകയാണ്. ലേബി, Kochi നഗരം എപ്പോഴും ഗതാഗത തടസ്സം കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ള സ്ഥലമാണ്. പക്ഷേ ആംബുലൻസ് പോകുമ്പോൾ ആ തരത്തിൽ ഗതാഗത സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെ വേണ്ടേ മനസ്സിലാക്കാൻ?
തീർച്ചയായും സ്മൃതി, വളരെ കൃത്യമായി തന്നെ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും വളരെ നേരത്തെ തന്നെ പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഹയാത്തിന്റെ ഹെലിപാഡിൽ നിന്ന് ആംബുലൻസിൽ ഇറക്കിയ ഹൃദയം ഒട്ടും വൈകാതെ തന്നെ ലിസി ആശുപത്രിയിൽ എത്തിക്കുന്നതിനുള്ള സംവിധാനമാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. 5 മിനിറ്റ് എന്ന് ആശുപത്രി അധികൃതർ പറയുന്നുണ്ട്. എങ്കിലും 10 മിനിറ്റിൽ ഒട്ടും കൂടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ശരി, ഹൃദയവുമായി ആംബുലൻസ് തിരിച്ചിരിക്കുന്നു.
കാരണം ഇവിടെ നിന്ന് 4-5 കിലോമീറ്ററിന്റെ
ഏതാനും നിമിഷങ്ങൾക്കകം ഹൃദയം ലിസി ആശുപത്രിയിൽ എത്തിച്ചേരും എന്നുള്ളതാണ് നമുക്കിപ്പോൾ നൽകാവുന്ന വിവരം.